السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. റവാത്തിബ് സുന്നത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 12 റക്അത്തുകളുടെ കൂട്ടത്തിൽ മഗ്‌രിബ് നിസ്കാര ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തെയും എണ്ണിയതായി നമുക്ക് കാണാൻ കഴിയും. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ശക്തയായ സുന്നത്തുള്ള നിസ്കാരമാണ്. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വീട്ടിൽ വെച്ചുകൊണ്ട് മഗ്‌രിബിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം അടക്കമുള്ള റവാത്തിബ് സുന്നത്തുകൾ നിർവഹിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും നമ്മോട് പറഞ്ഞതാണ്, എല്ലാ ദിവസവും 12 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ 12 റക്അത്തുകളുടെ എണ്ണിയ കൂട്ടത്തിൽ അവിടുന്ന് എണ്ണിയിട്ടുണ്ട് വറക്അത്തൈനി ബഅദൽ മഗ്‌രിബി, മഗ്‌രിബിന് ശേഷമുള്ള 2 റക്അത്ത് നിസ്കാരം ആ പ്രധാനപ്പെട്ട 12 റക്അത്ത് റവാത്തിബ് സുന്നത്തുകളിൽ പെട്ടതാണ്. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുസല്ലി ഫീ ബൈത്തി, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ വീട്ടിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കാറുണ്ടായിരുന്നു. ഖബ്ല ളുഹുരി അർബഅ, ളുഹുർ നിസ്കാരത്തിന് മുമ്പ് 4 റക്അത്ത്. സുമ്മ യഖ്റുജു, പിന്നീട് പള്ളിയിലേക്ക് പ്രവേശിക്കും. ഫൈസല്ലി ബിന്നാസി, ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിച്ചിട്ട് സുമ്മ യദ്ഖുലു, പിന്നീട് വീട്ടിലേക്ക് വന്നിട്ട് ഫൈസല്ലി റക്അത്തൈനി, 2 റക്അത്ത് നിസ്കാരം അവിടുന്ന് നിർവഹിക്കുമായിരുന്നു. അങ്ങനെ വക്കാന യുസല്ലി ബിന്നാസി അൽ മഗ്രിബ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഗ്രിബ് നിസ്കാരം ജമാഅത്തായി ജനങ്ങളോടൊപ്പം നിസ്കരിച്ച് സുമ്മ യദ്ഖുലു, പിന്നീട് വീട്ടിലേക്ക് പ്രവേശിച്ചിട്ട് ഫൈസല്ലി റക്അത്തൈനി, 2 റക്അത്ത് നിസ്കാരം മഗ്രിബിന് ശേഷം എന്റെ വീട്ടിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട 2 റക്അത്ത് നിസ്കാരമാണ് മഗ്രിബിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം എന്നുള്ളത്. നാം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം, വിശുദ്ധ റമളാൻ ഷരീഫിൽ സുന്നത്തായ അമാലുകൾക്ക് ഫർളിന്റെ പ്രതിഫലം ലഭിക്കുന്ന മാസമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല ആളുകൾക്കും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സുന്നത്ത് നിസ്കാരമാണ് മഗ്രിബിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം എന്നുള്ളത്. കാരണം നിസ്കാരം കഴിഞ്ഞ ഉടനെ നോമ്പ് തുറക്കാൻ വേണ്ടി പോകുന്ന ആ തിരക്കിൽ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് ദുആക്ക് പോലും നിൽക്കാതെ, അതല്ലെങ്കിൽ ഈ പള്ളികളിൽ ചില പള്ളികളിൽ ദുആ നടക്കുന്നു എങ്കിലും അതിന് മുമ്പുള്ള പ്രധാനപ്പെട്ട ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് 10 പ്രാവശ്യവും അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് 7 പ്രാവശ്യം പ്രത്യേകം ചൊല്ലൽ സുന്നത്തുള്ള വലിയ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ട ആ തസ്ബീഹ് പോലും ആ ദിക്റ് പോലും ചൊല്ലാതെ ചെറിയ ദുആ ചെയ്തുകൊണ്ട് പെട്ടെന്ന് സുന്നസ്കാരം പോലും നിസ്കരിക്കാതെ റമളാൻ ഷരീഫിൽ വരെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മഹത്വം, വലിയ പ്രതിഫലമുള്ള മഹത്വമുള്ള നിസ്കാരം ഒഴിവാക്കുന്ന ഒരു പ്രവണത പലപ്പോഴും കണ്ടുവരാറുണ്ട്.
നാം വിശുദ്ധ റമളാൻ ഷരീഫിൽ ഇബാദത്തുകൾക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കേണ്ടുന്ന ഈ മാസത്തിൽ ഇത് നഷ്ടപ്പെടുത്തുക എന്നുള്ളത് ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇബാദത്തിന് വേണ്ടി മാത്രം ഒരുങ്ങേണ്ടുന്ന, അതിനുവേണ്ടി മാത്രം നമ്മുടെ സമയങ്ങൾ ചെലവഴിക്കേണ്ടുന്ന മഹത്തായ റമളാൻ മാസത്തിൽ ഇത്തരം സുന്നത്തുകൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ നാം ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.